ആനിക്കാട് മുറ്റത്തുമാവ് C M S L P സ്കൂളിലെ വിദ്യാർത്ഥികൾക്കും പൊതുജനങ്ങൾക്കുമായി മെഡിക്കൽ ക്യാമ്പും ബോധവൽക്കരണ ക്ലാസും നടത്തി. ആനിക്കാട് ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ലിയാഖത്ത് അലി കുഞ്ഞ് ഉദ്ഘാടനം ചെയ്തു. സ്കൂൾ പ്രഥമ അധ്യാപിക ഗ്രേസ് കെ ജോസ് മുഖ്യപ്രഭാഷണം നടത്തി.
ആനിക്കാട് മുറ്റത്തുമാവ് C M S L P സ്കൂളിൽ വെച്ചാണ് ആനിക്കാട് പ്രാഥമിക ആരോഗ്യ കേന്ദ്രത്തിന്റെയും ആയുഷ് ഗ്രാം മല്ലപ്പള്ളിയുടെയും സംയുക്ത ആഭിമുഖ്യത്തിൽ കുട്ടികൾക്കും പൊതുജനങ്ങൾക്കുമായി ആരോഗ്യ മെഡിക്കൽ ക്യാമ്പും ബോധവൽക്കരണ ക്ലാസും നടത്തിയത്. ബോധവൽക്കരണ ക്ലാസ് ആനിക്കാട് ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ലിയാഖത്ത് അലിക്കുഞ്ഞ് റാവുത്തർ ഉദ്ഘാടനം ചെയ്തു.
ഇപ്പോഴാണ് കാലാവസ്ഥ വ്യതിയാനം ഉണ്ടായി മഴയൊക്കെ ഇല്ലാത്ത അവസ്ഥയുണ്ടാകും. പഴയ കാലങ്ങളിലൊക്കെ ആണെങ്കിൽ ഒരു അടുപ്പിച്ച് ഒരു അഞ്ചോ ആറോ മാസക്കാലം നമുക്ക് വീട്ടിൽ നിന്നും വെളിയിലേക്ക് ഇറങ്ങാൻ വയ്യാത്ത ഒരു കാലാവസ്ഥ അന്തരീക്ഷം നിലനിന്നിരുന്ന ഒരു കാലഘട്ടമായിരുന്നു. അതിൽ നിന്നൊക്കെ മാറ്റം വന്നിട്ട് ഇപ്പോ ഈ കാലഘട്ടത്തിന് മാറ്റം വന്നു എന്ന് പറയുന്നതിന് കാരണം എപ്പോഴാണ് മഴ പെയ്യുന്നത്, ആ കാലഘട്ടം പഴയ കാലത്തിൽ നിന്നൊക്കെ വ്യതിയാനം ഉണ്ടായി. അതുപോലെയുള്ള ഈ പട്ടിണികൾ, പഴയ കാലങ്ങളിലൊക്കെ പട്ടിണി മാസം എന്നറിയപ്പെടുന്നത് കർക്കിടക മാസം. പക്ഷെ ഇപ്പോഴ് അങ്ങനെ ഒരു പട്ടിണിയില്ല. എങ്കിൽ പോലും നമ്മുടെ ശരീരത്തെ സൂക്ഷിക്കേണ്ടത് നമ്മുടെ അത്യന്താപേക്ഷിതമാണ്. ജീവിതത്തിൽ നമ്മൾ വളരെയേറെ ബുദ്ധിമുട്ടുന്ന കാലഘട്ടത്തിലൂടെയൊക്കെ കടന്നു പോകുമ്പോൾ നമ്മുടെ ആയു ആരോഗ്യം സംരക്ഷിക്കേണ്ടത് നമ്മുടെ ഓരോരുത്തരുടെ ഉത്തരവാദിത്തം.
പി ടി എ പ്രസിഡന്റ് Reshma Manu അധ്യക്ഷത വഹിച്ചു. മെഡിക്കൽ ക്യാമ്പിന് ഡോക്ടർ ഹെബി ജോസ്, ഡോക്ടർ കാർത്തിക ആർ എസ്, ഷീൻ മേരി ജേക്കബ്, കുമാരി സുനു മോൾ എന്നിവർ നേതൃത്വം നൽകി. പ്രഥമ അധ്യാപിക ഗ്രേസ് കെ ജോസ് ചടങ്ങിൽ മുഖ്യപ്രഭാഷണം നടത്തി.
ഓരോ വ്യക്തിയുടെയും മനസ്സും ശരീരവും പ്രകൃതിയും തമ്മിലുള്ള സന്തുലിതാവസ്ഥയാണ് ആയുർവേദത്തിന്റെ അടിസ്ഥാനം. ഈ സന്തുലിതാവസ്ഥ നിലനിർത്താനായി രോഗങ്ങളെ അകറ്റാനും ആരോഗ്യം നിലനിർത്താനും കഴിയുമെന്നതാണ് ആയുർവേദത്തിന്റെ സിദ്ധാന്തം. കർക്കിടക മാസത്തിലെ കോരിച്ചൊരിയുന്ന മഴയത്ത് പൂർണ്ണമായും കാർഷിക സംസ്കാരത്തിന്റെ അനുബന്ധ ജീവിതം നയിച്ചിരുന്ന ഒരു ജനസമൂഹത്തിന് കൃഷിപ്പണികൾക്ക് പോകുന്നതിനോ കാർഷിക ഉൽപ്പന്നങ്ങൾ ഉൽപ്പാദിപ്പിക്കുന്നതിനോ ഉള്ള സാഹചര്യം ഇല്ലാത്ത അവസ്ഥ. ശേഖരിച്ചു വെച്ചിരിക്കുന്ന വസ്തുക്കളെ ഉപയോഗിച്ച് ചെലവ് ചുരുങ്ങിയ രീതിയിലുള്ള ഭക്ഷണക്രമം നയി നയിച്ചു വന്നിരുന്ന കാലമാണ് കർക്കിടക മാസം. ഈ സമയത്ത് മനസ്സും ശരീരവും ഒരുപോലെ തളർന്നു പോകുന്ന അല്ലെങ്കിൽ ക്ഷീണിച്ചു പോകുന്ന അവസ്ഥയാണ്. അതായത് ശരീരത്തിന്റെ മനസ്സ് ദുർബലമാവുകയും ശരീരത്തിന്റെ പ്രതിരോധ ശേഷി നഷ്ടപ്പെടുകയും ചെയ്യുന്ന ഒരവസ്ഥ. ഇതിൽ നിന്നൊക്കെ രക്ഷ നേടുന്നതിന് വേണ്ടിയാണ് നമ്മുടെ പൂർവികര് ഈ കർക്കിടക മാസത്തിൽ ആയുർവേദ ചികിത്സ ആരംഭിച്ചത്.
എൽസി ജോൺ, ആതിരമോൾ പി കെ, പ്രിയമോൾ ജോൺ, വിജയമ്മ രാജശേഖരൻ, മോളി സുരേഷ് എന്നിവർ പ്രസംഗിച്ചു.